ഇനി ഒമാനിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ഒമാനിലെ മുസണ്ടം കടലിടുക്കിൽ സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു വമ്പൻ ചുണ്ണാമ്പ് പാറയുണ്ട്. യാതൊരു കോട്ടവും തട്ടാതെ ഈ ചുണ്ണാമ്പ് പാറ സംരക്ഷിക്കുന്നതിന് അധികൃതർ അതീവ ശ്രദ്ധ പുലർത്തുന്നു.
ഒമാനിലെ ഏറെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് മുസണ്ടം. കടലിടുക്കിലൂടെ ദോയിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗത്ത് പർവ്വതനിരകൾ, ഹജർ മലനിരകളാണിത്. ഇവിടെ ധാതുക്കൾ ഏറെയുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാഴ്ചകളിലേക്ക് പെട്ടെന്ന് ഒരു വെളുത്ത പാറ, ചുണ്ണാമ്പ് പാറയാണിത്. മുസണ്ടത്ത് എത്തുന്നവരുടെ ആകർഷണ കേന്ദ്രമാണ് ഈ ചുണ്ണാമ്പ് പാറ. ചുണ്ണാമ്പ് പാറയുടെ ഒരു ഭാഗം ചെറിയ ഗുഹ പോലെയായിട്ടുണ്ട്, ചിലയിടത്ത് ഒലിച്ചു പോയതുപോലെ. കടലിടുക്കിൽ പ്രകൃതി ഒരുക്കിയ കാഴ്ചകൾ. തെളിഞ്ഞ വെള്ളമാണ് ചുണ്ണാമ്പ് പാറയ്ക്ക് ചുറ്റും. മുസണ്ടം കടലിടുക്കിൽ പ്രകൃതി ഒരുക്കി വെച്ചതാണ് വെളുത്ത ഈ ചുണ്ണാമ്പ് പാറ. യാതൊരു കോട്ടവും തട്ടാതെ അധികൃതർ ഇതിനെ സംരക്ഷിക്കുന്നു. മുസണ്ടം കടലിടുക്കിൽ നിന്നും ക്യാമറാമാൻ തൻവീറിനൊപ്പം ഫൈസൽ ബിൻ അഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.